ദൈവനാമത്തിന് മഹത്വം. മഹതിയാം ബാബിലോൺ എന്ന വിഷയത്തിൽ തുടർമാനമായിട്ടുള്ള ക്ലാസ്സുകളാണ് നടക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ റിലീജിയസ് ബാബിലോണിനെ കുറിച്ച് പറഞ്ഞു. അപ്പോൾ തന്നെ ഭാവി കാലത്ത് ഒരു കൊമേർഷ്യൽ ബാബിലോൺ, ലോകം ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ സൗദി അറേബ്യയിൽ ഒരു വലിയ പട്ടണം പണിയപ്പെടുന്നു. 200 കിലോമീറ്ററോളം നീളത്തിൽ the line എന്ന പേരിൽ അല്ലെങ്കിൽ നിയോം എന്ന പേരിൽ ചെങ്കടലിൻ്റെ തീരത്തായിട്ട് ഒരു വലിയ പട്ടണം പണിയപ്പെടുന്നതായിട്ട് ഞാൻ പറഞ്ഞു. കൊമേർഷ്യൽ ബാബിലോണിനെ കുറിച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്നവർ വെളിപ്പാട് പുസ്തകം 17, 18 അധ്യായത്തിൻ്റെ തുണവചനങ്ങൾ യെശയ്യാ പ്രവചനത്തിലും ജെറമ്യാ പ്രവചനത്തിലും എസെക്കിയേൽ പ്രവചനത്തിലും സക്കറിയാ പ്രവചനത്തിലുമൊക്കെ ആ സിറ്റീസ് നമ്മൾ കാണുന്നതാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, കൊമേർഷ്യൽ ബാബിലോണിന് ഒരു നിഴൽ പഴയ നിയമത്തിൽ നമ്മൾ കാണുന്നുണ്ട്. സോരും സീദോനും, എസെക്കിയേൽ പ്രവചനം 26, 27 അധ്യായങ്ങളാണ് ഈ സോരിനും സീദോനിനെ കുറിച്ച് കൂടുതലായിട്ട് പ്രതിപാദിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ യെശയ്യാ പ്രവചനം 23-ാം അധ്യായത്തിൽ ഈ സോരും സീദോനും അത് കൊമേർഷ്യൽ ബാബിലോണിൻ്റെ ഒരു നിഴലാണ് എന്ന് ഞാൻ പറയുകയുണ്ടായി. ഇന്നെടുക്കുന്നത് വെളിപ്പാട് പുസ്തകം 18-ാം അധ്യായം 18, 19 വചനങ്ങളാണ്. ദൂരത്തുനിന്ന് അവളുടെ ദഹനത്തിൻ്റെ പുക കണ്ട് മഹാനഗരത്തോട് തുല്യമായ നഗരം ഏത് എന്ന് നിലവിളിച്ച് പറഞ്ഞു. അവർ തലയിൽ പൂഴി വാരിയിട്ടും കൊണ്ട് അയ്യോ അയ്യോ, കടലിൽ കപ്പലുള്ളവർക്കെല്ലാം തൻ്റെ ഐശ്വര്യത്താൽ സമ്പത്ത് വർദ്ധിപ്പിച്ച മഹാനഗരം ഒരു മണിക്കൂർ കൊണ്ട് നശിച്ചു പോയല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞും ദുഃഖിച്ചുകൊണ്ടും നിലവിളിച്ചു എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മൾ സോരിൻ്റെയും സീദോൻ്റെയും നാശത്തിൽ കാണുന്നുണ്ട് എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. റിലീജിയസ് ബാബിലോൺ എന്താണ് എന്ന് നമ്മൾ 137-ാം സങ്കീർത്തനത്തിലും മറ്റും പല ഭാഗത്തായിട്ട് ബാബേലിൻ്റെ പുത്രി അത് ഏദോമാണ് അല്ലെങ്കിൽ സെയിർ പ്രദേശമാണ്. സെയിർ പ്രദേശവും ഏദോമും എന്ന് പറയുന്നത് മോഡേൺ ഡേ സൗദി അറേബ്യ, ജോർദാൻ്റെ ഭാഗങ്ങളാണ് എന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകൾ പറയുകയുണ്ടായി. അപ്പോൾ എപ്രകാരം ഒരു ബാബേൽ പുത്രിയുണ്ടോ അതുപോലെ തന്നെ ഒരു സീദോൻ പുത്രിയുമുണ്ട്. സീദോനും സോരും എന്ന് പറയുന്നത് ബൈബിളിലെ ഏറ്റവും വലിയ കൊമേർഷ്യൽ സിറ്റിയായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ നശിപ്പിക്കപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്. ഈ തർശീശ് എന്ന് പറയുന്ന വാക്ക്, തർശീശ് കപ്പലുകൾ എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്കറിയാം യോന തർശീശിലേക്ക് പോകുന്ന കപ്പലിലാണ് കയറിയത് എന്ന് നമുക്ക് അറിയാം. അപ്പോൾ ഇത് എക്സാക്ട്ലി എവിടെയാണ് എന്നറിയത്തില്ല. ചിലർ പറയുന്നത് സ്പെയിനാണ് എന്ന് പറയുന്നുണ്ട്. അതല്ല, ഈ ലെബനോൻ്റെയൊക്കെ ഭാഗമായിരുന്ന ഫിനീഷ്യ എന്ന് പറയുന്ന പഴയകാല സാമ്രാജ്യത്തെ എവിടെയുള്ള സ്ഥലമാണ് എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ് ഈ തർശീശ് എന്ന് പറയുന്നത് പലപ്പോഴും വാണിജ്യത്തെ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ വാണിജ്യ തലസ്ഥാനത്തിൻ്റെ ഒരു പുത്രി, അത് സീദോൻ പുത്രി എന്നുള്ള നിലയിൽ ഭാവികാല സീദോൻ അല്ലെങ്കിൽ ഭാവികാല കൊമേർഷ്യൽ ബാബിലോണിനെ പറയുന്നതായിട്ട് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു.
ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, ബൈബിളിൻ്റെ പ്രവചനം നമ്മൾ പഠിക്കുമ്പോൾ ഒരുമാതിരിപ്പെട്ട എല്ലാ പ്രവചനങ്ങൾക്കും ഒരു ഭാവികാല ഫുൾഫിൽമെൻ്റ് ഉണ്ട്, ഒരു ഫ്യൂച്ചർ ഫുൾഫിൽമെൻ്റ് ഉണ്ട്. യഹോവയുടെ നാളിലേക്ക് ഒരു പ്രവചനത്തിൻ്റെ ബാക്കി എപ്പോഴും കിടക്കും. എസെക്കിയേൽ പ്രവചനം 26 ഈ പറയുന്ന ഈ സോരും സീദോനും ഈ പ്രവചനം പൂർത്തിയായി എന്നാണ് പലരും വിശ്വസിക്കുന്നത്. പക്ഷേ ഈ ഏത്തിസ്റ്റുകൾ, ദൈവമില്ല എന്ന് വിശ്വസിക്കുന്ന ഏത്തിസ്റ്റുകൾ പലപ്പോഴും ബൈബിളിലെ പ്രവചനങ്ങൾ നിവർത്തിയായിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി പലപ്പോഴും അവർ ചൂണ്ടിക്കാണിക്കുന്ന ചില വചനങ്ങളാണ് ഈ സോരും സീദോനിൻ്റെ നാശമൊക്കെ. അപ്പോൾ ഇല്ല, അത് നിവർത്തിയായി എന്നൊക്കെ പറഞ്ഞ് പലരും കഷ്ടപ്പെടുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അവർക്ക് പലപ്പോഴും ഇതും മനസ്സിലാകാതെ പോകുന്നത് കൊണ്ടാണ്. അതായത് യഹോവയുടെ നാളിൽ അന്ന് സംഭവിച്ചതെല്ലാം ഭാവി ഒരിക്കൽ ഒരിക്കൽ കൂടെ സംഭവിക്കണമെന്നുള്ളത് ആ വചനത്തിൽ തന്നെ വ്യക്തമാണ്. നെബൂഖദ്നേസർ രാജാവ് ഈ സോരിനെ സീദോനെ നശിപ്പിക്കുമെന്ന് പറയുമ്പോൾ ഈ നെബൂഖദ്നേസർ രാജാവ് എതിർ ക്രിസ്തുവിൻ്റെ ഒരു നിഴലാണ്. അപ്പോൾ നെബൂഖദ്നേസർ രാജാവ് എന്താണോ ചെയ്യുന്നത് അത് എതിർ ക്രിസ്തുവിലാണ് പൂർത്തീകരിക്കുന്നത്. എസെക്കിയേൽ പ്രവചനം 26 നിന്ന് വായിക്കാം. 11-ാം ആണ്ട് 1-ാം തീയതി യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്തെന്നാൽ, മനുഷ്യപുത്ര, യെരുശലേമിനെക്കുറിച്ച് നന്നായി ജാതികളുടെ വാതിലായിരുന്നവൾ തകർന്നുപോയി, അവൾ എങ്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, അവൾ ശൂന്യമായി തീർന്നിരിക്കയാൽ ഞാൻ നിറയുമെന്ന് സോർ പറയുന്നത് കൊണ്ട് യഹോവ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, സോരെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. സമുദ്രം തൻ്റെ തിരകളെ കയറി വരുന്നത് പോലെ ഞാൻ അനേകം ജാതികളെ നിന്റെ നേരെ പുറപ്പെട്ട് വരുമാറാക്കും. അപ്പോൾ അനേകം ജാതികൾ എന്ന് പറയുമ്പോൾ ആദ്യം നെബൂഖദ്നേസർ വന്നു, അത് കഴിഞ്ഞിട്ട് അലക്സാണ്ടർ ചക്രവർത്തി വന്നു. അപ്പോൾ ഇതൊക്കെ നിവൃത്തിയായി എന്നാണ് പലരും വിശ്വസിച്ചിരിക്കുന്നത്. പക്ഷേ ഭാവി കാലത്ത് യെരുശലേമിന് ദാനിയേൽ പ്രവാചകൻ്റെയും ജെറമ്യ പ്രവാചകൻ്റെയും എസെക്കിയേൽ പ്രവാചകൻ്റെയും ഒക്കെ കാലത്ത് ഒരു തകർച്ച സംഭവിച്ചതുപോലെ ഇത് ഭാവിയിലും ഒരു തകർച്ചയുണ്ടെന്നുള്ളത് പകലുപോലെ വ്യക്തമാണ്. അപ്പോൾ അന്നും ഇത് ഒരിക്കൽ കൂടെ ഫുൾഫിൽ ചെയ്യും. യെരുശലേമിനെക്കുറിച്ച് നന്നായി ജാതികളുടെ വാതിലായിരുന്നവൾ തകർന്നു പോയി, അവൾ എങ്കിലേക്ക് തിരിഞ്ഞിരിക്കുന്നു, അവൾ ശൂന്യമായി തീർന്നിരിക്കയാൽ ഞാൻ നിറയുമെന്ന് അന്ന് സോറ് പറഞ്ഞതുപോലെ ഭാവിയിൽ ഒരിക്കൽ കൂടെ നടക്കും. യെരുശലേമിനെ 42 മാസം ചവിട്ടിക്കളയും എന്ന് നമുക്കറിയാം. അപ്പോൾ യേശുവിന് 500-600 വർഷം മുൻപ് എന്താണോ നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലത്ത് യെരുശലേം തകർക്കപ്പെട്ടത്, അതൊരു നിഴൽ മാത്രമായിരുന്നു. ഭാവിയിൽ ഒരിക്കൽ കൂടെ ഇത് എതിർ ക്രിസ്തുവിൻ്റെ കാലത്ത് സംഭവിക്കും. അന്ന് വാണിജ്യ തലസ്ഥാനം സോറായിരുന്നു. അന്ന് സോറ് പറഞ്ഞ കാര്യം ഭാവികാല വാണിജ്യ തലസ്ഥാനമായ സൗദി അറേബ്യ പറയും. അപ്പോഴാണ് ഞാൻ അനേകം ജാതികളെ നിൻ്റെ നേരെ പുറപ്പെട്ട് വരുമാറാക്കുമെന്നുള്ള ആ പ്രവചനം നിവർത്തിക്കുന്നത്. വടക്കേ ദേശത്തെ രാജാവും അവരോടുകൂടെ അനേക രാജ്യങ്ങളും വരുന്നതായിട്ട് ഞാൻ കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, സോരിനും ഭാവി കാലത്ത് ഒരു ന്യായവിധിയുണ്ട്. സോരിനും സിയോനും ന്യായവിധി ദിവസം സഹിക്കാവതാകും എന്ന് യേശു പറഞ്ഞു. അപ്പോൾ സോരിനും സീദോനും ന്യായവിധി ദിവസമുണ്ട്. ഭാവി കാലത്ത് അവർക്ക് ന്യായവിധിയുണ്ട്. ഭാവി കാലത്തും അവർ ഈ അതിക്രമമൊക്കെ ദൈവത്തിൻ്റെ ജനത്തോട് ചെയ്യുന്നു. നമുക്ക് ഇന്നത്തെ കോണ്ടെക്സ്റ്റിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്ന് ബേസിക്കലി ലെബനോൻ എന്ന് പറയുന്നത് ഇസ്രായേലിന് നേരെ ശത്രുക്കളുടെ ഒരു ലോഞ്ചിങ് പാഡാണ്. എപ്രകാരം ഗാസയിൽ നിന്ന് ശത്രുക്കൾ ഇസ്രായേലിനെ ആക്രമിക്കുന്നു, അതുപോലെ ലെബനോനും നമുക്കറിയാം ഹെസ്ബുള്ളയുടെ ഒരു ബേസാണ് ലെബനോൻ എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ആ ലെബനോന് ഭാവി കാലത്തും ഈ നാശമുണ്ട്. ആമോസ് പ്രവചനത്തിൽ പറയുന്നു, യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, സോരിൻ്റെ മൂന്നോ നാലോ അതിക്രമ നിമിത്തം അവർ സഹോദര സഖ്യത ഓർക്കാതെ ബദ്ധന്മാരെ ആസകലം ഏദോമിനെ ഏൽപ്പിച്ച് കളഞ്ഞിരിക്കയാൽ ഞാൻ ശിക്ഷ മടക്കിക്കളയുകയില്ല. അപ്പോൾ ഇത് ഭാവി കാല സംഭവമാണ്. സഹോദര സഖ്യത എന്ന് പറയുന്നത് എന്താണ്? എതിർ ക്രിസ്തു അനേക രാജ്യങ്ങളുമായിട്ട് ഒരു ഉടമ്പടി ചെയ്യും. ദാനിയേൽ പ്രവചനത്തിനകത്ത് അവൻ അനേകരോട് അവനൊരു ഉടമ്പടിയെ കഠിനമാക്കും എന്ന് ദാനിയേൽ പ്രവചനത്തിൽ പറയുന്നുണ്ടല്ലോ. അത് പല ഭാഗത്തും നമുക്ക് കാണാൻ സാധിക്കും. എസെക്കിയേൽ പ്രവചനത്തിൽ എല്ലാ അറബ് രാജ്യങ്ങളും അതിനുണ്ട് എന്ന് നമുക്കറിയാം. അപ്പോൾ എന്താണ് ഭാവി കാലത്ത് സമാധാനവും സന്തോഷമെന്ന് യഹൂദൻ വിശ്വസിച്ച് ചുറ്റുമുള്ള രാജ്യങ്ങളുമായിട്ട് അവർ ഉടമ്പടി ചെയ്യും. അതാണ് സഹോദര സഖ്യം. അതായത് അബ്രഹാമിൻ്റെ മക്കളാണ് നമ്മളെന്ന് പറഞ്ഞുകൊണ്ട് അവരൊരു സഹോദര സഖ്യം ചെയ്ത് ഇനിയും സമാധാനം സന്തോഷമെന്ന് പറഞ്ഞിരിക്കുന്ന ജനത്തെയാണ് ഇവർ ആക്രമിക്കുന്നത്. ആക്രമിക്കുകയും അവരെ കീഴ്പ്പെടുത്തുകയും അവരെ ബദ്ധരാക്കി ഏദോം എന്ന് പറയുന്നത് എവിടെയാണ്? സൗദി അറേബ്യ. അപ്പോൾ ഏദോമിന് ഏൽപ്പിച്ചു. അപ്പോൾ ഇതാരായി കുറ്റം ചെയ്യുന്ന? സോർ, അല്ലെങ്കിൽ ഇന്നത്തെ മോഡേൺ ഡേ ലെബനോൻ ചെയ്യുന്ന കുറ്റം കൊണ്ട് ലെബനോന് ശിക്ഷ ദൈവം വരുത്തും. ഞാൻ സോറിൻ്റെ മതിലിനകത്തൊരു തീയക്കും, അത് അതിൻ്റെ അരമനകളെ ദഹിപ്പിച്ച് കളയും. ഇത് നിവൃത്തിയായോ? ഇല്ല. ഇത് ഭാവി കാലത്ത് നിവൃത്തിയാകാനുള്ള പ്രവചനമാണ്. നമുക്കറിയാം, ഇന്ന് ഒക്ടോബർ 7-ാം തീയതി ആ ഗാസയിലെ ജനങ്ങൾ ഇവിടെ കടന്നു കയറി അവരെന്താ ചെയ്തത്? അടിമകളാക്കി പിടിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്, അല്ലേ? അപ്പോൾ ഇത് ഭാവി കാലത്ത് ഈ സോറിന് ന്യായവിധിയുണ്ട്. അപ്പോൾ തന്നെ സോരെന്ന് പറയുന്നൊരു നിഴൽ മാത്രമാണ്. ഭാവികാല കൊമേർഷ്യൽ ബാബിലോണിനും ഇതേ ന്യായവിധിയാണ് വരുന്നത്. ഈ സോറിൻ്റെ ന്യായവിധി കംപ്ലീറ്റ് ആയിട്ടില്ല എന്നുള്ളത് യെശയ്യാ പ്രവചനം 23 നിന്ന് ഞാൻ തെളിയിക്കാം. തർശീശ് കപ്പലുകളെ മുറയിടുവിൻ. തർശീശ് കപ്പൽ എന്ന് പറയുന്ന ഈ വാണിജ്യ കപ്പലുകൾ എന്നുള്ള രീതിയിലാണ് പറയുന്നത്. നിങ്ങളുടെ കോട്ട ശൂന്യമായി പോയല്ലോ. വെളിപ്പാട് പുസ്തകം 18-ാം അധ്യായത്തിൽ നമ്മൾ വരുമ്പോൾ ഈ കപ്പൽ മാലൂമികളെ നമ്മൾ കാണുന്നുണ്ട്. അന്നാളിൽ എന്ന് പറയുന്നത് യഹോവയുടെ നാൾ അല്ലെങ്കിൽ ഭാവി കാലത്തെ സംഭവമാണ്. അന്നാളിൽ സോർ ഒരു രാജാവിൻ്റെ കാലത്തിന് ഒത്ത 70 സംവത്സരത്തേക്ക് മറന്നു കിടക്കും. ഇത് പൂർത്തിയായോ? ഒരിക്കലുമില്ല. ഇന്ന് സോറിൽ അല്ലെങ്കിൽ ലെബനോനിൽ അവിടെ എല്ലാ ആക്ടിവിറ്റികളും നടക്കുന്നുണ്ട്.
70 സംവത്സരം കഴിഞ്ഞിട്ട് സോരിന് വേശ്യയുടെ പാട്ട് പോലെ സംഭവിക്കും. മറന്നു കിടന്നിരുന്ന വേശ്യയെ വീണയെടുത്ത് പട്ടണത്തിൽ ചുറ്റി നടക്കാം. നിന്നെ ഓർമ്മ വരേണ്ടതിന് നല്ല രാഗം മീട്ടി വളരെ പാട്ട് പാടുക. 70 സംവത്സരം കഴിഞ്ഞിട്ട് യഹോവ സോരിനെ സന്ദർശിക്കും. നമുക്കറിയാം, യേശുക്രിസ്തു സോരിലും സീദോനിലുമൊക്കെ കടന്നുപോയതായിട്ട് നമുക്കറിയാം. അതൊരു നിഴല് മാത്രമാണ്. ഭാവി കാലത്ത് യഹോവ സോരിനെ സന്ദർശിക്കും. അപ്പോൾ യേശുക്രിസ്തു പേഴ്സണലി അവിടെ കടന്നു ചെല്ലും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത് തൻ്റെ ആദായത്തിനായി തിരിഞ്ഞ് ഭൂമിയിലെ സകല ലോകരാജ്യങ്ങളോടും വേശ്യാവൃത്തി ചെയ്യും. എന്നാൽ അതിൻ്റെ വ്യാപാരവും ആദായവും യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കും. അതിനെ നിക്ഷേപിക്കുകയോ സ്വരൂപിച്ചു വെക്കുകയോ ചെയ്യുകയില്ല. അതിൻ്റെ വ്യാപാരം യഹോവയുടെ സന്നിധിയിൽ വസിക്കുന്നവർക്ക് മതിയായ ഭക്ഷണത്തിനും മോടിയുള്ള ഉടുപ്പിനും ഉതകും. അപ്പോൾ ഭാവി കാലത്ത് എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് എഴുതി വച്ചിരിക്കുകയാണ്. അതായത് സോര് അല്ലെങ്കിൽ ലെബനോൻ എന്ന് പറയുന്ന രാജ്യം അത് 70 കൊല്ലം അത് ഡെസലേറ്റായിട്ട് കിടക്കും. അത് കഴിഞ്ഞിട്ട് അവരെന്താണ് ഈ ലോകരാജ്യങ്ങളോട് വേശ്യാവൃത്തി ചെയ്യുമെന്ന് എഴുതിയിരിക്കുന്നത് എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്താണെങ്കിലും അതിൽ നിന്ന് സ്വരൂപിക്കുന്ന പണം അത് യഹോവയ്ക്ക് വിശുദ്ധമായിരിക്കുമെന്നും ആ പണം ഉപയോഗിച്ച് യഹോവയുടെ സന്നിധിയിൽ വസിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1000 ആണ്ട് വാഴ്ചയിൽ ആലയത്തിൽ വസിക്കുന്ന ആലയത്തിൻ്റെ തൂണാക്കും എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവരുടെ മതിയായ ഭക്ഷണത്തിനും മോടിയുള്ള ഉടുപ്പിനും അത് ഉപയോഗിക്കും. എന്ത് സ്പെസിഫിക് പ്രോഫസിയാണ്! ഇത് ഫുൾഫില്ലായോ? ഇല്ല. യഹോവ സോരിനെ സന്ദർശിക്കുമെന്നും എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഭാവി കാലത്ത് ഒരിക്കൽ കൂടെ നടക്കും. എസെക്കിയേൽ പ്രവചനം 26 7-ാം അധ്യായത്തിൽ ഞാൻ വടക്ക് നിന്ന് രാജാതിരാജാവായ നെബൂഖദ്നേസറിനെ സോരിനെതിരെ വരുത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, ഏത്തിസ്റ്റുകൾ പറയാറുണ്ട് ഇത് പൂർണ്ണമായിട്ട് നിവർത്തിച്ചില്ല, അല്ലെങ്കിൽ പിന്നീട് അലക്സാണ്ടറിൻ്റെ സമയത്തൊക്കെയാണ് ഈ പ്രവചനം നിവർത്തിച്ചത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കേണ്ടത് ബൈബിൾ പ്രവചനത്തിന് എപ്പോഴും ഒരു എക്സ്റ്റൻഷനുണ്ട്. ഇവിടെ പറയുന്ന ഈ നെബൂഖദ്നേസർ രാജാവ് ചെയ്യുന്ന അതേ കാര്യങ്ങളാണ് ഭാവിയിൽ എതിർ ക്രിസ്തു ചെയ്യുന്നത്. അതിന് കൂടുതൽ തെളിവ് തരാം. മുന്നോട്ട് വായിച്ചു കഴിഞ്ഞാൽ 26:19 20 വായിക്കാം. യഹോവ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്നെ നിവാസികളില്ലാത്ത പട്ടണങ്ങളെപ്പോലെ ശൂന്യ പട്ടണമാക്കുമ്പോഴും ഞാൻ നിൻ്റെ മേൽ ആഴിയെ വരുത്തി പെരുവെള്ളം നിന്നെ മൂടുമ്പോഴും. ആഴിയും പെരുവെള്ളം മൂടിയോ സോരിനെയും സീദോനെയും? ഇല്ല. അപ്പോഴെന്താണ് ആഴിയും പെരുവെള്ളവും? ജാതികളെയാണ് കാണിക്കുന്നത്. ഞാൻ നിന്നെ കുഴിയിലിറങ്ങുന്നവരോടുകൂടെ പുരാതന ജനത്തിൻ്റെ അടുക്കൽ ഇറക്കുകയും നിനക്ക് നിവാസികളില്ലാതെ ആയിരിക്കേണ്ടതിനും നീ ജീവനുള്ളവരുടെ ദേശത്ത് നിലനിൽക്കാതെ ഇരിക്കേണ്ടതിനും ഞാൻ നിന്നെ ഭൂമിയുടെ അധോഭാഗങ്ങളിൽ പുരാതന ശൂന്യങ്ങൾ തന്നെ കുഴിയിലിറങ്ങുന്നവരോടുകൂടെ പാർപ്പിക്കുകയും ചെയ്യും. അപ്പോൾ ഈ പ്രവചനം നിവർത്തിച്ചോ? ഇല്ല. കുഴിയിലിറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാതാളത്തിലേക്ക് ചില സമൂഹങ്ങളെ ദൈവം അയക്കുന്നതായിട്ട് എസെക്കിയേൽ പ്രവചനം 32-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അവരോടുകൂടെ പോകുമ്പോഴാണ് ഈ പ്രവചനം നിവർത്തിക്കുന്നത്. ഒന്നുകൂടെ വായിക്കാം. ഞാൻ നിൻ്റെ മേൽ ആഴിയെ വരുത്തി പെരുവെള്ളം നിന്നെ മൂടുമ്പോഴും ഞാൻ നിന്നെ കുഴിയിലിറങ്ങുന്നവരോടുകൂടെ പുരാതന ജനത്തിൻ്റെ അടുക്കൽ ഇറക്കുകയും പുരാതന ജനം എന്ന് പറഞ്ഞാൽ അശൂരിനെയാണ് പുരാതന ജനമെന്ന് ബൈബിളിൽ പല ഭാഗത്ത് പറയുന്നത്. അപ്പോൾ അശൂർ ഭാവി കാലത്ത് പാതാളത്തിൻ്റെ നടുവിലേക്ക് ഇറങ്ങിപ്പോകുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. ഞാനിത് ഒരു സെപ്പറേറ്റ് ക്ലാസ് ഈ വിഷയത്തിൽ ഇട്ടിട്ടുണ്ട്. 147-ാമത്തെ ക്ലാസ് നിങ്ങൾക്ക് കാണാം. അതായത് ദൈവം ചുറ്റുമുള്ള ജാതികളെ ന്യായം വിധിച്ച് ചില രാജ്യങ്ങളെ പാതാളത്തിലേക്ക് പറഞ്ഞയക്കുന്നതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിന് കാരണം എന്നാണ് ഞാൻ ഈ ക്ലാസ് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഭൂമിയുടെ അധോഭാഗത്തേക്ക് ഏലാമിനെ ഇറക്കി വിട്ടിരിക്കുന്നു. ഏലാം എന്ന് പറയുന്നത് ഇറാനാണ്. അവർ ചെയ്ത കുറ്റം എന്താണ്? ജീവനുള്ളവരുടെ ദേശത്ത് അവർ ടെറർ അല്ലെങ്കിൽ ഭീതി പരത്തി. നമുക്കറിയാം, ഈ പ്രവചനം എന്ന് പറയുന്നത് യേശുവിനും ഏകദേശം 600 വർഷം മുൻപ് എഴുതിയ വാക്കുകളാണ്. അതിനകത്ത് ഭീതി അല്ലെങ്കിൽ ടെററിസം എന്നുള്ള വാക്ക് നമുക്ക് കാണാൻ സാധിക്കും. ഇംഗ്ലീഷിലാണ് ടെറർ അല്ലെങ്കിൽ മലയാളത്തിൽ ഭീതി. അപ്പോൾ അവിടെ അനേക രാജ്യങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഇസ്രായേലിന് ചുറ്റുമുള്ള ഏലാമുണ്ട്, അശൂരുണ്ട്. അവരെല്ലാം ചെയ്തിരിക്കുന്ന ഒരേ കുറ്റമാണ്. അപ്പോൾ ഇവരെല്ലാം കുഴിയിൽ ഇറങ്ങുന്നവരോടുകൂടെ ഭൂമിയുടെ അധോഭാഗത്ത് തള്ളിയിടുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഏദോമിനെയും കാണുന്നുണ്ട്. അവിടെ മുന്നോട്ട് വായിച്ചു കഴിഞ്ഞാൽ അനേക രാജ്യങ്ങൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ പ്രവചനം എല്ലാം ഭാവി കാലത്ത് ഫുൾഫിൽ ചെയ്യേണ്ടതാണ്. നിൻ്റെ മേൽ ആഴിയ വരുത്തി പെരുവെള്ളം നിന്നെ മൂടും, ഞാൻ നിന്നെ കുഴിയിലിറങ്ങുന്നവരോടുകൂടെ പുരാതന ജനത്തിൻ്റെ അടുക്കൽ ഇറക്കും, നിനക്ക് നിവാസികളില്ലാതെ ആയിരിക്കേണ്ടതിനും നീ ജീവനുള്ളവരുടെ ദേശത്ത് നിലനിൽക്കാതെ ഇരിക്കേണ്ടതിനും. ആദ്യം നമ്മൾ കണ്ടു, യെരൂശലേം ശൂന്യമായപ്പോൾ ഇവരിതിനെ കംപ്ലീറ്റ് ടേക്ക് ഓവർ ചെയ്തു. ഏത്? ജീവനുള്ളവരുടെ ദേശം. അപ്പോൾ ആ ജീവനുള്ള ദേശത്തിൽ നിന്ന് ഈ ശത്രു സൈന്യത്തെ നീക്കുകയാണ് ദൈവം ഇവിടെ ചെയ്യുന്നത്. ഞാൻ നിന്നെ കുഴിയിൽ ഇറങ്ങുന്നവരോടുകൂടെ പുരാതന ജനത്തിൻ്റെ അടുക്കൽ ഇറക്കുകയും നിനക്ക് നിവാസികളില്ലാതെ ആയിരിക്കേണ്ടതിനും നീ ജീവനുള്ളവരുടെ ദേശത്ത് നിലനിൽക്കാതെ ഇരിക്കേണ്ടതിനും ഞാൻ നിന്നെ ഭൂമിയുടെ അധോഭാഗങ്ങളിൽ പുരാതന ശൂന്യങ്ങളിൽ തന്നെ കുഴിയിലിറങ്ങുന്നവരോടുകൂടെ പാർപ്പിക്കുകയും ചെയ്യും. അപ്പോൾ കുഴിയിലിറങ്ങുന്ന വേറെ 10-12 രാജ്യങ്ങൾ യെഹെസ്കേൽ പ്രവചനം 32-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ അവരോടുകൂടെ ഏദോമാണ് ബേസിക്കലി. ഏദോമും പോവും, ഇവരും പോകും. അപ്പോൾ വ്യക്തമായെന്ന് വിശ്വസിക്കുന്നു. ബൈബിളിൽ ഒട്ടുമിക്ക പ്രവചനങ്ങളുടെയും പ്രത്യേകത ഇതാണ്. ആ പ്രവചനം യഹോവയുടെ നാളിലാണ് പൂർണ്ണമായിട്ടും അത് ഫുൾഫിൽ ചെയ്യപ്പെടുക. യെഹെസ്കേൽ പ്രവചനം 27-ൽ നിന്ന് വായിക്കാം. യഹോവയുടെ അരുളപ്പാട് എനിക്കുണ്ടായതെന്നാൽ, മനുഷ്യപുത്ര, നീ സോരിനെക്കുറിച്ചൊരു വിലാപം തുടങ്ങി സോരിനോട് പറയേണ്ടത്, തുറമുഖങ്ങളിൽ പാർക്കുന്നവളും ഏറിയ ദ്വീപുകളിലെ ജാതികളുടെ വ്യാപാരിയും ആയുള്ളവേ. അപ്പോൾ സോരെന്ന് പറയുന്നത് ലെബനോനിലെ തുറമുഖ പട്ടണമാണ്. പക്ഷേ ഭാവികാല കൊമേർഷ്യൽ ബാബിലോൺ, അതും ഈ ലോകത്തിലെ 70% കപ്പലുകൾ കടന്നു പോകുന്നത് നമ്മുടെ ഈ സൂയിസ് കനാലിലൂടെയാണ്, അപ്പോൾ അല്ലെങ്കിൽ റെഡ് സീയിൽ കൂടാണ്. അപ്പോൾ ഈ ഇവരെ സംബന്ധിച്ചിടത്തോളം ഭാവി കാലത്ത് ഇതൊരു നല്ല ഓപ്പർച്യൂണിറ്റി ആയതുകൊണ്ട് യൂറോപ്പിൻ്റെയും ഇന്ത്യയുടെയും ഇടയ്ക്ക് ഉള്ള ഈ കപ്പൽ മാർഗം ഇവർ നല്ലതായിട്ട് ഉപയോഗിക്കുമെന്നുള്ളതാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്താണോ സോരും സീദോനും എങ്ങനെയാണോ അവർ വലിയ വ്യാപാരമായിരുന്നത്, അതുപോലെ അതേ സംഭവം ഈ നിയോം അല്ലെങ്കിൽ സൗദി അറേബ്യയിലെ വാണിജ്യ നഗരമായ നിയോമിനും ഭാവി കാലത്ത് ഇതേ പ്രവചനങ്ങൾ ആപ്ലിക്കബിൾ ആകുകയാണ്.
തുറമുഖങ്ങളിൽ പാർക്കുന്നവളും ഏറിയ ദ്വീപുകളിലെ ജാതികളുടെ വ്യാപാരിയുമായുള്ളവയെ യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, സോരെ, ഞാൻ പൂർണ്ണ സുന്ദരിയാകുന്നുവെന്ന് നീ പറഞ്ഞിരിക്കുന്നു. നിന്റെ രാജ്യം സമുദ്രമധ്യേ ഇരിക്കുന്നു. നിന്നെ പണിതവർ നിന്റെ സൗന്ദര്യത്തെ പരിപൂർണമാക്കിയിരിക്കുന്നു. പിന്നെ ഈ അധ്യായം മുഴുവനും തന്നെ അതിൻ്റെ കൊമേർഷ്യൽ സൈഡിനെ കുറിച്ചാണ്. ഞാനത് മുഴുവൻ വായിക്കുന്നില്ല. 9 വായിക്കാം. ഗബയിലെ മൂപ്പന്മാരും അതിലെ ജ്ഞാനികളും നിന്റെ ഓരായപ്പണിക്കാരായിരുന്നു. സമുദ്രത്തിലെ എല്ലാ കപ്പലുകളും അവയുടെ കപ്പൽക്കാരും നിന്റെ കച്ചവടം നടത്തേണ്ടതിന് നിന്നിലുണ്ടായിരുന്നു. വെളിപ്പാട് പുസ്തകം 18-ാം അധ്യായത്തിലെ കപ്പലും കപ്പൽ മാലൂമികളും നമ്മൾ പല ഭാഗത്ത് കാണുന്നുണ്ട്. പാർസികളും ലൂദ്യരും പൂത്യരും യോദ്ധാക്കളായി നിന്റെ സൈന്യത്തിലുണ്ടായിരുന്നു. അവർ പരിചയും തലക്കോരിയും നിന്നിൽ തൂക്കി നിനക്ക് ഭംഗി പിടിപ്പിച്ചു. തർശീശ് സകലവിധ സമ്പത്തിൻ്റെയും പെരുപ്പം നിമിത്തം നിന്റെ വ്യാപാരിയായിരുന്നു. വെള്ളി, ഇരുമ്പ്, ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറയുകയാണ്. തോഗർമ ഗൃഹക്കാർ നിന്റെ ചരക്കിന് പകരം കുതിരകളെയും പടക്കുതിരകളെയും കോവർ കഴുതകളെയും തന്നു. ഇത് 27-ൻ്റെ 12-14 വായിച്ചത്. 9 മുതൽ 27-ാമത്തെ സെൻറ്റൻസ് വരെ ഈ കൊമേർഷ്യൽ ആസ്പെക്റ്റാണ് പറയുന്നത്, അവരുടെ കച്ചവടം നടന്ന കാര്യമൊക്കെ. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മൾ ഏകദേശം 27 കൂട്ടം കാര്യങ്ങൾ കണ്ട പോലെ തന്നെ ഇവിടെ നമ്മളത് കാണുന്നുണ്ട്. ഇനി 27 വരുമ്പോൾ ഈ നഗരത്തിൻ്റെ നാശത്തെക്കുറിച്ച് പറയുകയാണ്. നിന്റെ സമ്പത്തും ചരക്കും കച്ചവടവും കപ്പൽക്കാരും മാലൂമികളും ഓരായപ്പണിക്കാരും കുറ്റിക്കാരും നിന്നിലുള്ള സകല യോദ്ധാക്കളും നിന്റെ അകത്തുള്ള സർവ്വജനസമൂഹത്തോടും കൂടെ നിന്റെ വീഴ്ചയുടെ നാളിൽ സമുദ്രമധ്യേ വീഴും. സമുദ്രം എന്ന് പറഞ്ഞാൽ ജാതികളെയാണ് ഇവിടെ പറയുന്നത്. അല്ലെങ്കിൽ തന്നെ ഇത് സമുദ്രതീരത്തുള്ള പട്ടണമാണ്. നിന്റെ മാലൂമികളുടെ നിലവിളി കൊണ്ട് കപ്പൽ കൂട്ടങ്ങൾ നടുങ്ങിപ്പോകും. തണ്ടേലന്മാരൊക്കെയും കപ്പൽക്കാരും, handle, the oar, the marines എല്ലാം കപ്പലായിട്ട് സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ്. തണ്ടേലന്മാരൊക്കെയും കപ്പൽക്കാരും കടലിലെ മാലൂമികൾ എല്ലാവരും കപ്പലുകളിൽ നിന്ന് ഇറങ്ങി കരയിൽ നിൽക്കും. അവർ കയ്പോടെ ഉറക്കെ നിലവിളിച്ച് തലയിൽ പൂഴി വാരിയിട്ട് ചാരത്തിൽ കിടന്ന് ഉരുളും. അപ്പോൾ ഭാവി കാലത്ത് ഈ സംഭവം കാണുക. അതേസമയം ഇതൊന്നും സോരിലും സീദോനിലും ഇത് നിവൃത്തിയായോ? അവരെ 13 വർഷമോ മറ്റോ ആണ് നെബൂഖദ്നേസർ രാജാവ് അതിനെ സീജ് ചെയ്തത്. അലക്സാണ്ടറാണോ നെബൂഖദ്നേസറാണോ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 13 വർഷം സീജ് ചെയ്തു. അപ്പോൾ ഈ സംഭവം ഒന്നും നടന്നില്ല. അവർ ഗ്രാജുവലി അവർ നശിപ്പിക്കപ്പെടുമെന്നുള്ളത് ഇതായിരുന്നു. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഡൻ ഡിസ്ട്രക്ഷനെ കുറിച്ചാണ്. ഒരു മണിക്കൂർ കൊണ്ട് ആ നാശം വരുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ നമ്മളിത് കാണുന്നുണ്ട്. തലയിൽ പൂഴി വാരിയിട്ടുകൊണ്ട് കരയുക. ദൂരത്തു നിന്ന് അവളുടെ ദഹനത്തിൻ്റെ പുക കണ്ട് മഹാനഗരത്തോട് തുല്യമായ നഗരം ഏത് എന്ന് നിലവിളിച്ച് പറഞ്ഞു. അവർ തലയിൽ പൂഴി വാരിയിട്ടും കൊണ്ട് അയ്യോ അയ്യോ, കടലിൽ കപ്പലുള്ളവർക്കെല്ലാം തൻ്റെ ഐശ്വര്യത്താൽ സമ്പത്ത് വർദ്ധിപ്പിച്ച മഹാനഗരം ഒരു മണിക്കൂർ കൊണ്ട് നശിച്ചു പോയല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞും ദുഃഖിച്ചും കൊണ്ട് നിലവിളിച്ചു. അപ്പോൾ നെബൂഖദ്നേസർ രാജാവ് അന്നത്തെ സോറിൻ്റെ ആ ലാൻഡ് ടേക്ക് ഓവർ ചെയ്തു. അതിനുശേഷം അവരൊക്കെ രക്ഷപ്പെട്ട് ഒരു ദ്വീപിൽ പോയി ഇരുന്ന ആ ആൾക്കാരെ പിന്നീട് 100-300 വർഷത്തിന് ശേഷം അലക്സാണ്ടർ ചക്രവർത്തി അതിനെ വളരെ വർഷങ്ങൾ കൊണ്ട് കീഴ്പ്പെടുത്തി എന്നുള്ളതാണ്. പക്ഷേ ഇതല്ല, അതെല്ലാം ഒരു നിഴൽ മാത്രമാണ്. ഇത് ഒരു മണിക്കൂർ കൊണ്ട് നശിപ്പിക്കുക എന്ന് പറയുന്നത് തീ കൊണ്ട് നശിപ്പിക്കുക. ഒരുപക്ഷെ വല്ലോ മോഡേൺ ഡേ ന്യൂക്ലിയർ ആയുധങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കും ഒരുപക്ഷെ സൗദി അറേബ്യയുടെ ഭാവി കാലത്തെ നാശം. പുകയും തീയും നമ്മൾ ഒത്തിരി പ്രാവശ്യം കാണുന്നുണ്ട്. ആ പ്രവചനം ദൈവം വെച്ച് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ്സുകളിൽ എടുക്കാം. ഇവിടുത്തെ പ്രത്യേകത എന്താണ്? തലയിൽ പൂഴി വാരിയിട്ടുകൊണ്ടാണ് അവർ കരയുന്നത്. നമ്മൾ കാലാകാലങ്ങളായിട്ട് മഹതിയാം ബാബിലോൺ റോമാണ് അല്ലെങ്കിൽ വത്തിക്കാനാണ് കത്തോലിക്ക സഭയാണ് എന്നൊക്കെ പറയുമ്പോൾ ആ ഏതെങ്കിലും ക്രിസ്ത്യാനി തലയിൽ പൂഴിയിട്ട് കരയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. നമ്മുടെ എല്ലാം ഓർമ്മയിൽ ഒരു ഇറ്റലിക്കാരി കരയുന്നത് നമ്മൾ ഓർക്കുന്നുണ്ടോ? രാജീവ് ഗാന്ധി മരിച്ചപ്പോൾ സോണിയാഗാന്ധി കറുത്ത ഒരു കണ്ണട വെച്ച് നിന്നല്ലാതെ അവിടെ കരച്ചിലോ നെഞ്ചത്തടിയോ ഒന്നുമില്ല. ഈ യൂറോപ്യൻസും അമേരിക്കൻസും ഒക്കെ അവർ ദുഃഖം പ്രകടിപ്പിക്കുന്നത് ആ രീതിയിലാണ്. അതേസമയം നമ്മുടെ നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും കുറവാണ്. പണ്ട് കാലത്തൊക്കെ ആരെങ്കിലും മരിച്ചാൽ അവർ നെഞ്ചത്തടിച്ച് കരയും അല്ലേ? അമ്മച്ചിമാരൊക്കെ നെഞ്ചത്തടിച്ച് കരയും. അതേസമയം യൂറോപ്യൻസും അമേരിക്കൻസും ഒക്കെ അങ്ങനെ കരയത്തില്ല അവർ. അതേസമയം ബൈബിൾ നോക്കുകയാണെങ്കിൽ വസ്ത്രം കീറുക, രട്ടുടുക്കുക, ചാരത്തിലിരിക്കുക, ഇങ്ങനെയുള്ള പരിപാടികളെല്ലാം ഈ മിഡിൽ ഈസ്റ്റേൺ രാജ്യങ്ങളുടെ പ്രത്യേകതയാണ്. ഇതിന് ഞാൻ വചനം തരാം. യെശയ്യാപ്രവചനം 47 നമ്മൾ പല പ്രാവശ്യം ഇത് വായിച്ചതാണ്. ബാബേൽ പുത്രിയായ കന്യകയെ ഇറങ്ങി പൊടിയിലിരിക്കുക, അതായത് പൂഴി തലയിൽ ഇട്ട് കരയുന്ന ആ പരിപാടിക്കാണ് പൊടിയിലിരിക്കാൻ പറയുന്നത്. വിലാപങ്ങളുടെ പുസ്തകത്തിൽ യെരുശലേമിൻ്റെ നാശം കണ്ട് അവിടെയും ഇത് നമ്മൾ കാണുന്നുണ്ട്. സിയോൻ പുത്രിയുടെ മൂപ്പന്മാർ മിണ്ടാതെ നിലത്തിരിക്കുന്നു, അവർ തലയിൽ പൊടി വാരിയിട്ട് രട്ടുടുത്തിരിക്കുന്നു. അപ്പോൾ രട്ടുടുക്കുക, തലയിൽ പൊടി വാരിയിടുക, ഇതെല്ലാം മിഡിൽ ഈസ്റ്റിലെ പരിപാടികളാണ്. ആമോസിൻ്റെ പ്രവചനത്തിൽ ഇസ്രായേലിനെ നയിക്കുന്നവർ പാവപ്പെട്ടവരെ ഉപദ്രവിക്കുമ്പോൾ എന്ന് പറയുന്ന ആ കോണ്ടെക്സ്റ്റിൽ ഇത് പറയുന്നുണ്ട്. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഇസ്രായേലിൻ്റെ മൂന്നോ നാലോ അതിക്രമം നിമിത്തം അവർ നീതിമാനെ പണത്തിനും ദരിദ്രനെ ഒരു കൂട്ട് ചെരുപ്പിനും വിറ്റ് കളഞ്ഞിരിക്കയാൽ തന്നെ ഞാൻ ശിക്ഷ മടക്കിക്കളയുകയില്ല. അവർ എളിയവരുടെ തലയിൽ മൺപൊടി കാണുവാൻ കാംക്ഷിക്കുകയും സാധുക്കളുടെ വഴി മറിച്ച് കളയുകയും ചെയ്യുന്നു. യാക്കോബിൻ്റെ ലേഖനത്തിലൊക്കെ ഇത് നമ്മൾ കാണുന്നുണ്ട്. അതായത് എളിയവരെയും ദരിദ്രരെയാണ് ബേസിക്കലി ഉപദ്രവിക്കുന്നത്. അപ്പോൾ അവരുടെ തലയിൽ മൺപൊടി, അതായത് അവർക്ക് ദുഃഖം, അവരുടെ ആരെങ്കിലും മരിച്ചു പോവുകയോ അല്ലെങ്കിൽ അവർക്ക് നാശം വരുമ്പോൾ അവർ കരയുന്നതാണ് ഈ തലയിൽ മൺപൊടി ഇട്ട് കരയുന്ന പരിപാടി. അപ്പോൾ ഇതെല്ലാം ഈ സൗദി അറേബ്യയുമായിട്ട് ചേർന്ന് പോകുന്നുണ്ട്. ഈ സൂയസ് കനാൽ കടന്നു വരുന്ന കപ്പലുകൾക്കെല്ലാം ഇതിൻ്റെ നാശവും കാണാം. ഇനി മക്ക എന്ന് പറയുന്ന പട്ടണവും ഇതുപോലെ കടൽ തീരത്താണ്. 25 കിലോമീറ്റർ മാത്രമേ കടലുമായിട്ട് വ്യത്യാസമുള്ളൂ. അതൊക്കെ ദൈവം വെച്ച് കഴിഞ്ഞാൽ അടുത്ത ക്ലാസ്സിൽ കൂടുതൽ പറയാം. ഇതിൻ്റെ ഒരു വീഡിയോയും കൂടെ ഞാൻ കാണിക്കാം. ഞാനിത് ഒരിക്കൽ എൻ്റെ ടൈം ലൈൻ ഞാൻ ഷെയർ ചെയ്തതാണ്.
لا يجيني الموت عالباب وتهل القبر ويطم التراب، لا يم الأهل لا يم الأحباب، لا يم.
ഈ തലയിൽ മൺപൊടി ഇട്ട് കരയുക എന്ന് പറയുന്നത് മിഡിൽ ഈസ്റ്റിലെ ആൾക്കാരുടെ ഒരു വിലാപത്തിൻ്റെ ഒരു രീതിയാണ്. അവരുടെ മറ്റുള്ള വിലാപ രീതിയാണ് വസ്ത്രം കീറുക. നമുക്കറിയാം, യേശുക്രിസ്തുവിൻ്റെ സാക്ഷ്യം കേട്ടപ്പോൾ മഹാപുരോഹിതൻ വസ്ത്രം കീറിയായിട്ട് നമുക്കറിയാം. രട്ടെടുക്കുന്നതും ചാരത്തിലിരിക്കുന്നതുമൊക്കെ നമ്മൾ യോനായുടെ പ്രവചനത്തിനകത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. പല ഭാഗത്ത് നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും യൂറോപ്പുമായിട്ടോ യൂറോപ്യൻ യൂണിയനുമായിട്ടോ ഒന്നും യാതൊരു ബന്ധമുള്ള കാര്യമല്ല. ഇതെല്ലാം ഈ നടക്കുന്നതെല്ലാം യെരുശലേമിന് ചുറ്റുമുള്ള രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ദൈവം ഇതിൻ്റെ ന്യായവിധി സമയത്ത് ആ തീയും പുകയും അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ പറയാം. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള അനേക പ്രവചനങ്ങൾ പഴയ നിയമത്തിലുണ്ട്. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് വിശ്വസിക്കട്ടെ. നിങ്ങളുടെ സംശയങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എഴുതി അറിയിക്കുമല്ലോ. ദൈവം അനുഗ്രഹിക്കട്ടെ.